അപ്പോൾ ഞങ്ങളുടെ അവിടെ ചെറിയൊരു ഓണപ്പരിപാടി നടത്തുന്നുണ്ട്. ഞാൻ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും അപ്പോൾ ഓണപ്പരിപാടി കാണാം. ഓക്കെ.
ഉഷാറായിട്ടുണ്ട് കേട്ടോ. ആപ്പിൾ തിന്ന പോലെ തന്നെ ആപ്പിൾ കിട്ടുവോ? അയ്യോ, ആ പിടിച്ചു. ആ അപ്പ്, അപ്പ്. ആപ്പിൾ തീറ്റ മത്സരം കണ്ടോ? Very good. ആ റെഡി. മോളിൽ മോളിൽ കടിക്കും. ആപ്പിൾ തീറ്റ മത്സരം. Okay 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 okay.
Apple കടിക്ക്, ആപ്പിള് കടിക്ക്, വേറൊന്നും കടിക്കാതെ.
ആപ്പിൾ തീറ്റ മത്സരമാണ്. ആ
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അവര് നമ്മുടെ ടീമുകൾ ആപ്പിൾ കഴിക്കണം. ഒരു മിനിറ്റ്.
ആപ്പിൾ തീറ്റ മത്സരം ആൺകുട്ടികളുടെ. റെഡി.
എന്താ ആപ്പിളിനോട് ഇത്ര സ്നേഹം കണ്ടോ? ഏ ജിത്ത നെല്ലിയാമ്പതി എന്ന ആപ്പിൾ ഇറക്കിയിരിക്കണം. ജിത്ത നെല്ലിയാമ്പതി ആപ്പിളാണത്. റെഡി? അല്പം രണ്ട് സ്റ്റെപ്പ് പുറകില്, രണ്ട് സ്റ്റെപ്പ് പുറകിൽ നിന്നിട്ട് ഒറ്റ അടി കിട്ടുള്ളൂ. രണ്ട് സ്റ്റെപ്പ് പുറകില്. റെഡി റെഡി രണ്ട് റെഡി അല്ലേ? ഓക്കെ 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 അടുത്തത്.